മരട് നഗരസഭ നെട്ടൂർ മുപ്പതാം ഡിവിഷനിലെ അബ്ദുൽ കലാം പാർക്ക് അമ്പത്തേഴ് പോയിന്റ് ഒമ്പത് ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണം പൂർത്തിയായത്. ഒരു വർഷക്കാലത്തോളമായി പാർക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും നഗരസഭ അധികാരികൾക്ക് അത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പാർക്ക് അടിയന്തരമായി തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐ എമ്മിന്റെ വൻ പ്രതിഷേധം. പാർക്കിന്റെ മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം മരട് നഗരസഭ പ്രതിപക്ഷ നേതാവ് സി ആർ ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭയുടെ A P J Abdul Kalam park ഇനിയും മരട് നഗരസഭ അധികാരികൾ തുറന്നു കൊടുത്തില്ലെങ്കിൽ എൽ ഡി എഫ് പ്രവർത്തകർ ജനകീയ ഉദ്ഘാടനം നടത്തുമെന്ന പ്രഖ്യാപനത്തോടുകൂടിയാണ് സമരം അവസാനിച്ചത്.
പാർക്ക് മാത്രമല്ല, തൊട്ടപ്പുറത്ത് പണി പൂർത്തിയായിട്ടുള്ള S C S T flat എത്രയോ കാലമായി പണി പൂർത്തിയായി കിടന്നിട്ട് അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുകയും ഒരു കാരണം വേണ്ടേ? ഒരു കാരണവുമില്ലാതെ ഇത്തരം പ്രധാനപ്പെട്ട പദ്ധതികൾ, നാടിന് സമർപ്പിക്കേണ്ട പദ്ധതികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി എല്ലാ ദിവസവും പുലഭ്യം പറയുന്ന ഒരു മഹാന് വേണ്ടി കാത്തിരിക്കുകയും ഡേറ്റ് കിട്ടാൻ വേണ്ടി. അങ്ങനെ ഒരു മഹാന് വേണ്ടി ഡേറ്റ് കാത്തിരിക്കുമ്പോൾ ഈ പാർക്കിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ അവർക്ക് അവരുടെ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ അല്പസമയം കിട്ടുന്ന, ചെലവഴിക്കാൻ കിട്ടുന്ന സമയങ്ങളൊക്കെ ചെലവഴിക്കേണ്ട ഈ പ്രദേശത്ത് അതിന് കഴിയാതെ ആളുകൾ ശ്രമിക്കുകയാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ നാട്ടിൽ നാട്ടിലെ ആളുകൾക്ക്, വയോജനങ്ങൾക്ക്, ചെറുപ്പക്കാർക്ക്, കുട്ടികൾക്കൊക്കെ ഒത്തുകൂടാൻ പറ്റുന്ന ഇടങ്ങൾ നമ്മുടെ നഗരസഭയ്ക്കില്ല. മരട്ടിലൊരു പാർക്കുണ്ട്, അത് എസ് എൻ പാർക്കാണ്. അവിടെ ഇഴജന്തുക്കളാണ് വിഹരിക്കുന്നത്. ഇപ്പുറത്തുള്ള അബ്ദുൽ കലാം പാർക്കാണെങ്കിൽ ആളുകൾക്ക് തുറന്നു കൊടുക്കുന്നില്ല. പിന്നെ ഇവിടെ എന്താണ് ഇവിടെ നടക്കുന്നത്? വിഷവെള്ളം വന്ന് ചത്തു പൊങ്ങി പൊങ്ങിയപ്പോൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ആകെ ദുരിതത്തിലായി. കൂടു മത്സ്യകൃഷി നടത്തുന്ന കർഷകർ ഉൾപ്പെടെ വലിയ പ്രയാസം അനുഭവിച്ചു. അപ്പോൾ ഒരു പ്രഖ്യാപനം ചെയർമാന്റെ, ഈ മത്സ്യം ചത്തു പൊങ്ങിയതിനെ തുടർന്ന് ദുരിതത്തിലായ മുഴുവൻ മത്സ്യത്തൊഴിലാളികൾക്കും നഗരസഭ ധനസഹായം കൊടുത്തു. ആർക്കെങ്കിലും കിട്ടിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരാൾ കൈപൊക്കി കാണിച്ചോ, ഞാൻ എൻ്റെ ഈ സംസാരം ഞാൻ പിൻവലിക്കാൻ തയ്യാറാണ്. ഇവിടെ കോവിഡ് വന്നല്ലോ. കോവിഡ് വന്നപ്പോൾ വാക്സിൻ കിട്ടാൻ അല്പം വൈകിയപ്പോൾ അപ്പോൾ ഒരു പ്രഖ്യാപനം നഗരസഭ, ഞങ്ങൾ മൂവായിരം ഡോസ് വാക്സിൻ ഇവിടെ സൗജന്യമായി ജനങ്ങൾക്ക് വിതരണം ചെയ്യും പ്രഖ്യാപിച്ചില്ലേ? ആർക്കാണ് നഗരസഭയുടെ വാക്സിൻ കിട്ടിയത്? ഇങ്ങനെ പ്രഖ്യാപനങ്ങളുടെ പെരുമഴയല്ലാതെ ഈ നഗരഭരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ നാ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അനുഭവവേദ്യമായ ഒരു നടപടിയും സ്വീകരിക്കാൻ മരട് നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഏഹ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു എം പി സഖാവ് സെബാസ്റ്റ്യൻ പോൾ എറണാകുളം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ഘട്ടത്തിലാണ് അങ്ങനെ ഒരു സ്റ്റെപ്പ് പണിയാൻ നമുക്ക് കഴിഞ്ഞത്. ഇപ്പൊ അതിനുശേഷം എന്തോരം വെള്ളം ഒഴുകിപ്പോയി ഇവിടെ. ഹൈവേകളിൽ എല്ലാവരെയും വന്ന് വെളുക്കെ കണ്ട് ചിരിച്ച് വോട്ടൊക്കെ വാങ്ങി പോയിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് അവർ സ്റ്റെപ്പ് ഇപ്പുറത്തോളം പണിയാൻ പറ്റാത്തത്?
എന്നാലും നഗരസഭ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ നമ്മുടെ തിരുനെട്ടൂർ റെയിൽവേ സ്റ്റേഷൻ നിന്ന് പോയല്ല, വണ്ടി ഒന്നും നിർത്തുന്നില്ലല്ല. അപ്പോ ചെയർമാന്റെ മൂ- മൂത്ത ചെയർമാൻ സുല്ലാസി പേര് പ്രഖ്യാപനം നടത്തി. ഈ റെയിൽവേ സ്റ്റേഷൻ നടത്തിക്കൊണ്ടുപോകുന്ന ആവശ്യമായിട്ടുള്ള തുക മരട് നഗരസഭ റെ- റെയിൽവേക്ക് കെട്ടിവെക്കും. അപ്പോൾ അതുകൊണ്ട് നെട്ടൂർക്കാരുടെ യാത്രാക്ലേശം പരിഹരിക്കും, വണ്ടി നിർത്തും, റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിക്കും. പ്രഖ്യാപിച്ചില്ലേ? ഇതൊക്കെ കോൺഗ്രസ്സുകാർ മറന്നുപോയിട്ടുണ്ടോ? പക്ഷെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. ഇങ്ങനെ തെറ്റായ കള്ളപ്രചാര വേല നടത്തി ഈ നാട്ടിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് നടക്കുന്ന ചെയർമാനും കൂട്ടരെ നിലക്ക് നിർത്താൻ ഈ നാട്ടിൽ ജനങ്ങളായി ഒന്നിക്കണം. ഈ നെട്ടൂരിലെ വിവിധ വിഭാഗം ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ ഒന്ന് കുഞ്ഞുങ്ങളുമായി വന്നിരുന്ന് സമയം ചെലവഴിക്കാൻ കഴിയാവുന്ന ഒരു പാർക്കല്ല ഇത്. ഇത് എന്തിനു വേണ്ടി ഇങ്ങനെ അടച്ചിട്ടേക്കുന്നത്? ഇത് ഇനി ഇങ്ങനെ തുട- ഇങ്ങനെ അടച്ചുപൂട്ടാനാണ് നഗരസഭയുടെ തീരുമാനമെങ്കിൽ ഇത് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി ഉദ്ഘാടനം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാവും. മനസ്സിലായ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിനുള്ള ശേഷിയുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് മരട് നഗരസഭയോ ഈ തെറ്റായ നിലപാട് തിരുത്തിക്കൊണ്ട് ഈ പാർക്ക് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുത്ത് ജനങ്ങൾക്ക് അത് അനുഭവവേദ്യമാക്കണം എന്ന് മാത്രം.